Lokesh Kanagaraj, doctor Robin, Rajinikanth. എന്തിനാണ് ഈ പേരൊക്കെ ഇപ്പൊ പറയുന്നതെന്നല്ലേ? എന്തായാലും ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിലൂടെ മലയാളക്കരയിൽ ഏറ്റവും കൂടുതൽ കോളുകളൊക്കെ സൃഷ്ടിച്ച ഡോക്ടർ റോബിൻ ഇന്നൊരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ഇടുന്നുണ്ടായിരുന്നു. അതിനു മുമ്പ് ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന തലൈവർ വൺ സെവന്റി വൺ ചിത്രത്തിന്റെ ഒരു പോസ്റ്റർ റിവീൽ ആയിരിക്കുകയാണ്. ടൈറ്റിൽ പോസ്റ്റർ അല്ല, ജസ്റ്റ് ഒരു പോസ്റ്റർ. അതില് രജനി സാറ് ഒരു വാച്ച് ഈ കയ്യില്, വേറൊരു വാച്ച് ഈ കയ്യില്, പിന്നെ കുറെ വാച്ചുകൾ ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ചിട്ട് ഒരു പോസ്റ്റർ റിവീൽ ചെയ്തിരിക്കുകയാണ്. രണ്ട് വാച്ചുകൾ കയ്യിൽ കണ്ടപ്പോഴേ ഈ പോസ്റ്റർ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നൊരു ചിന്ത വന്നിട്ടുണ്ടായിരുന്നു. കേരളക്കരയിൽ രണ്ട് വാച്ച് കെട്ടി, അതായത് ഈ കേരളം മൊത്തം അലയോ അലയൊലികൾ കേട്ട ഒരു സംഭവം ഉണ്ടായിരുന്നുള്ളൂ. അതിന്ന് ഡോക്ടർ റോബിൻ ഒരു സ്റ്റോറിയും കൂടി ഇട്ടപ്പോൾ സമ്പൂർണമായി. ഡോക്ടർ റോബിൻ്റെതായിട്ട് പുറത്തു വരാനിരിക്കുന്ന ഒരു സിനിമ എന്ന് പറഞ്ഞ അനൗൺസ് ചെയ്ത ആ ഒരു ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്ററിൽ രണ്ട് വാച്ച് ഉണ്ടായിരുന്നു, രക്തക്കറകൾ ഉണ്ടായിരുന്നു. യെസ് ഗൈസ്, ഈ പോസ്റ്ററിൽ രണ്ട് വാച്ച് ഉണ്ട്. സോ എന്തായാലും ഡോക്ടർ റോബിൻ ലോകേഷ് കനകരാജിന് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റും അന്ന് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, നവംബർ എന്നൊക്കെ പറഞ്ഞിട്ട്. അതിന്റെ അർത്ഥമൊന്നും ഇതുവരെ എനിക്ക് പിടികിട്ടിയിട്ടില്ല, ഇനിയിപ്പോ ഭാവിയിൽ പിടികിട്ടുമെന്നായിരിക്കും വിചാരിക്കാം. എന്തായാലും ഈ ഒരു പോസ്റ്ററും ആ ഒരു പോസ്റ്ററും തമ്മിൽ കുറച്ച് സിമിലാരിറ്റീസ് ഉണ്ട് ഗൈസ്. ഇതിൽ രണ്ട് വാച്ചാണുള്ളതെങ്കിൽ അതിൽ ഒരുപാട് വാച്ചുകളുണ്ട്. സോ എന്തായാലും എന്താണ് സംഭവം എന്നുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ പിടിയിട്ടില്ല. പക്ഷെ doctor Robin Radhakrishnan thank you Lokesh Kanagaraj എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഷെയർ ചെയ്യുന്നുണ്ട്. അതായത് തലൈവർ വൺ സെവന്റി വണ്ണില് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഉണ്ടോ എന്നൊരു ചോദ്യം ഞാൻ ഇവിടെ ഉന്നയിക്കുന്നില്ല. No no no. But Ravanayuddham എന്ന് പറയുന്ന സിനിമയുമായിട്ട് ലോകേഷ് കനകരാജിന് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്നുള്ള ചോദ്യത്തിനും ഇവിടെ ഒരു പ്രസക്തി ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ എന്തിനായിരിക്കും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ആ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ടാവുക? ഒരെത്തും പിടിയും കിട്ടുന്നില്ല, ഒരു തരത്തിലും ഒരു എത്തും പിടിയും കിട്ടാത്തൊരു സംഭവമായിട്ട് അല്ലെങ്കിൽ ഒരു മിസ്റ്ററി ആയിട്ട് ഇത് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഗൈസ് ഇവിടെ സംഭവിക്കുന്നത്? സോ എന്തായാലും അന്ന് ഈ ഒരു രണ്ട് വാച്ച് കയ്യിൽ കെട്ടിയതിന് ഒരുപാട് ട്രോളുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ കയ്യിൽ കെട്ടിയതുകൊണ്ട് തന്നെയാണ് അന്ന് അത്രയും ട്രോളുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ ഈ ഒരു സംഭവത്തിൽ ഇതിന് ട്രോളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, because അതങ്ങനെയാണ്. സോ എന്തായാലും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റേതായിട്ട് രാവണയുദ്ധം എന്ന് പറയുന്ന സിനിമ പുറത്തു വരുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഇനി കണ്ടു തന്നെ നടന്നിട്ടിരിക്കുന്ന പ്രൊജക്ട് ടു എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു സംഭവമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ എന്തായാലും ലോകേഷ് കനകരാജൻ അദ്ദേഹത്തിന്റെ ആ ഒരു സിനിമയുടെ ടൈറ്റിൽ അനൗൺസ്മെന്റും കാര്യങ്ങളൊക്കെ ഇനി വരാനുണ്ട്. ഇപ്പൊ doctor Robin Radhakrishnan thank you Lokesh Kanagaraj sir thank you എന്ന് പറഞ്ഞിട്ട് ആ ഒരു പോസ്റ്റ് ഷെയർ ചെയ്ത് പിൻ ചെയ്ത് വിട്ടിട്ടുണ്ട്. എന്താണ് സംഭവിച്ചിരിക്കുന്നത്, ഇനി ചെറിയ റോള് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണോ എന്നുള്ള സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും അദ്ദേഹത്തിന് വലിയ വലിയ ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അല്ലേ? അതങ്ങനെയാണുള്ളത്. സോ അങ്ങനെ നേടാൻ കഴിയട്ടെ എന്നുള്ളൊരു സംഭവം നമുക്ക് എന്തായാലും പ്രാർത്ഥിക്കാം. ആരും നശിച്ചു പോകണം അങ്ങനെയൊന്നും നമുക്ക് ഒരിക്കലും പ്രാർത്ഥിക്കാൻ പറ്റില്ലല്ലോ. എല്ലാവരും അടിപൊളിയായി വരട്ടെ, എല്ലാവരും നല്ല രീതിയിൽ നല്ല ഉയരങ്ങൾ കീഴടക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇത് കണ്ടപ്പം സന്തോഷം തോന്നി, പിന്നെ ഒരു ക്യൂരിയോസിറ്റി തോന്നി, എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളൊരു ഇതും തോന്നി. സോ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുള്ളത്. എന്തായാലും നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതൊരിക്കും ബൈ.